പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആരോഗ്യത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമുക്ക് അളവറ്റ സമ്പത്തുണ്ടായാലും അളവറ്റ ബന്ധങ്ങളുണ്ടായാലും ആരോഗ്യമെന്ന് പറയുന്ന സർവ്വധനത്തേക്കാൾ ഉപരിയായിട്ടുള്ള ഈ ഒരു വരദാനമില്ലെങ്കിൽ എല്ലാം നഷ്ടമാണ്. എത്ര കോടി രൂപയുണ്ടെങ്കിലും നമുക്ക് എഴുന്നേറ്റ് നടക്കുവാനോ സ്വതന്ത്രമായി ചലിക്കുവാനോ സാധിച്ചിട്ടില്ല എങ്കിൽ എല്ലാം വേസ്റ്റാണ്. The secret എന്ന പുസ്തകത്തിൽ എങ്ങനെ വളരെ പവർഫുള്ളായിട്ടുള്ള ആരോഗ്യത്തോടെ ജീവിക്കാം, നിലവിലുള്ള അസുഖങ്ങൾ അതെന്തുമാവട്ടെ, എത്ര മാരകമാവട്ടെ, അതിനെയെല്ലാം the secret എന്ന ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന ടെക്നിക്കിലൂടെ എങ്ങനെ സുഖപ്പെടുത്താം എന്നതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. ഇതിനു മുമ്പുള്ള മുഴുവൻ വീഡിയോസും നിങ്ങൾ കാണുക. ഇതിന് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഓരോ ആഴ്ചകളിലെയും വിഷയങ്ങൾ നാം ക്രമീകരിച്ച് കൊടുത്തിട്ടുണ്ട്. സോ അത് മുഴുവനായിട്ട് കേൾക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട the secret എന്ന പുസ്തകത്തിൽ റോണ്ട ബേൺ മോറിസ് ഗുഡ്മാൻ എന്ന് പറയുന്ന അന്താരാഷ്ട്ര പ്രഭാഷകനും എഴുത്തുകാരനും ഒരു വൈമാനികനുമായിരുന്ന മോറിസ് ഗുഡ്മാൻ്റെ സ്റ്റോറി ചേർത്തിരിക്കുന്നു. അദ്ദേഹം എഴുതുന്നു, എൻ്റെ കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മാർച്ച് പത്താം തീയതിയാണ്. എൻ്റെ ജീവിതം മാറ്റിമറിച്ച ദിവസമായിരുന്നു അത്. ഒരിക്കലും മറക്കാനാവാത്ത ദിവസം. ആ ദിവസം ഞാൻ പറപ്പിച്ചിരുന്ന വിമാനം തകർന്നു വീണു. പൂർണ്ണമായും ചലനമറ്റ നിലയിലാണ് എന്നെ ആശുപത്രിയിൽ എത്തിച്ചത്. എൻ്റെ നട്ടെല്ല് തകർന്നു പോയി. കഴുത്തിലെ ഒന്നും രണ്ടും കശേരുക്കൾ പൊട്ടിപ്പോയിരുന്നു. വെള്ളം കുടിക്കുവാനോ ഭക്ഷണം കഴിക്കുവാനോ ആയില്ല. ഡയഫ്രം തകർന്നതിനാൽ ശ്വസിക്കുവാനും കഴിഞ്ഞില്ല. കണ്ണ് ചിമ്മൽ മാത്രമേ എനിക്ക് കഴിയുമായിരുന്നുള്ളൂ. ശേഷിച്ച ജീവിതം ഒരു ജീവച്ഛവമായി കഴിയേണ്ടി വരും. ആകെ എനിക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തി മിഴി ചിമ്മുക എന്നത് മാത്രമായിരിക്കും എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. അങ്ങനെയാണ് അവർ കരുതിയത്. അവർ എന്ത് ചിന്തിച്ചു എന്നതിലല്ലല്ലോ കാര്യം, ഞാൻ എന്ത് ചിന്തിക്കുന്നു എന്നതാണ് പ്രധാനം. ഞാനൊരു സാധാരണ മനുഷ്യനായി ആശുപത്രിയിൽ നിന്നും ഇറങ്ങി നടന്നു പോകുന്നത് മനസ്സിൽ കണ്ടുകൊണ്ടേയിരുന്നു. ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് എനിക്ക് ആകെ ഉണ്ടായിരുന്നത് എൻ്റെ മനസ്സ് മാത്രമാണ്.
നമ്മുടെ മനസ്സ് നമ്മുടെ സ്വാധീനത്തിലുണ്ടെങ്കിൽ എന്തിനേയും പുനർനിർമ്മിക്കുവാൻ നമുക്കാവും. ഞാൻ റെസ്പിറ്റേറ്റർ എന്ന സംവിധാനത്തിലൂടെയാണ് ശ്വസിച്ചിരുന്നത്. ഡയഫ്രം തകർന്നു പോയതിനാൽ ഇനി ഒരിക്കലും ശ്വാസോച്ഛ്വാസം ചെയ്യുവാൻ കഴിയില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ എൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു, ശക്തിയായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കൂ. അവസാനം റെസ്പിറ്റേറ്റർ എടുത്തു മാറ്റി. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അവർക്ക് വിശദീകരിക്കുവാനായില്ല. എനിക്കാണെങ്കിൽ എൻ്റെ ലക്ഷ്യത്തിൽ നിന്നും മനസ്സിനെ വ്യതിചലിപ്പിക്കുന്ന യാതൊന്നും തന്നെ മനസ്സിലേക്ക് കടന്നു വരാൻ അനുവദിക്കുവാനും തരമില്ലായിരുന്നു. ക്രിസ്മസിന് ഞാൻ ആശുപത്രി വിട്ട് നടന്നു പോകും എന്നതായിരുന്നു ഞാൻ മനസ്സിൽ നിശ്ചയിച്ചിരുന്ന ലക്ഷ്യം. അത് സാധിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ നിന്നും ഞാൻ സ്വന്തം കാലിൽ നടന്ന് പുറത്തേക്ക് പോയി. അതൊരിക്കലും സാധ്യമല്ല എന്നാണ് അവർ പറഞ്ഞത്. ആ ദിവസം ഞാൻ ഒരിക്കലും മറക്കുകയില്ല. എന്തെങ്കിലും വിധത്തിലുള്ള വേദനയോ വിഷമമോ അനുഭവിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ആകത്തുക പറഞ്ഞു തരാം. അവർക്ക് ജീവിതത്തിൽ എന്ത് ചെയ്യുവാൻ കഴിയും എന്ന് മനസ്സിലാക്കി കൊടുക്കുവാനായി എൻ്റെ ജീവിതത്തിൻ്റെ സാരം ഏതാനും വാക്കുകളിൽ ഞാൻ പറയാം. മനുഷ്യൻ എന്തിനെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അവൻ അതായിത്തീരും. അദ്ഭുത മനുഷ്യൻ എന്ന പേരിൽ മോറിസ് ഗുഡ്മാൻ അറിയപ്പെടുന്നു. മനുഷ്യ മനസ്സിൻ്റെ അളവറ്റ ശക്തിയും അനന്തമായ സാധ്യതകളും വളരെ വ്യക്തമായി ചിത്രീകരിക്കുന്നതിലാണ് രഹസ്യം എന്ന പുസ്തകത്തിൽ ഈ കഥ ഉൾപ്പെടുത്തിയത്. മനസ്സിൽ എന്തിനെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അതിനെ യാഥാർത്ഥ്യമാക്കുവാൻ തൻ്റെ ഉള്ളിൽ ഒരു ശക്തിയുണ്ടെന്ന് മോറിസിന് അറിയാമായിരുന്നു. എന്തും സാധ്യമാണ്. മോറിസ് ഗുഡ്മാൻ്റെ കഥ ആയിരക്കണക്കിന് ആളുകൾക്ക് ചിന്തിക്കുവാനും സങ്കല്പിക്കുവാനും നല്ല ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരുവാനും പ്രചോദനം നൽകി. തൻ്റെ ജീവിതത്തിൽ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയെ ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടമാക്കി അദ്ദേഹം മാറ്റിയെടുത്തു. രഹസ്യം ചലച്ചിത്രം റിലീസ് ചെയ്ത അന്ന് മുതൽ ഒട്ടേറെ ആളുകൾക്ക് ഈ ചലച്ചിത്രം കണ്ട ശേഷം അവരുടെ ശരീരത്തിൽ നിന്നും മാറാ രോഗങ്ങളെ തുടച്ചു മാറ്റുവാൻ കഴിഞ്ഞതിൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസമുണ്ടെങ്കിൽ എന്തും സാധ്യമാണ്. ഡോക്ടർ ബെൻ ജോൺസന്റെ ഉജ്ജ്വലമായ ഈ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ആരോഗ്യത്തെക്കുറിച്ചുള്ള ഈ അധ്യായം അവസാനിപ്പിക്കുകയാണ്. ഊർജ ചികിത്സയുടെ യുഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൽ എല്ലാറ്റിനും ഒരു തരംഗ ദൈർഘ്യമുണ്ട്.
തരംഗദൈർഘ്യം മാറ്റുക, അല്ലെങ്കിൽ ഒരു എതിർ തരംഗദൈർഘ്യം സൃഷ്ടിക്കുക. ഈ ലോകത്ത് എന്ത് ഏത് കാര്യത്തിലും മാറ്റം വരുത്തുവാൻ നമ്മൾ ചെയ്യേണ്ടത് അത് മാത്രമാണ്. അതൊരു രോഗമാവട്ടെ, വൈകാരിക പ്രശ്നമാവട്ടെ, മറ്റെന്തെങ്കിലുമാവട്ടെ, ഈ വലിയൊരു കാര്യമാണ് നാം ഇന്നോളം അറിഞ്ഞതിൽ വെച്ച് ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു കാര്യം. ആകർഷണ നിയമം പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് പ്ലാസിബോ ഇഫക്റ്റ്. ഈ ഗുളിക എൻ്റെ രോഗം മാറ്റും എന്ന് ഒരു രോഗി ശരിക്കും വിശ്വസിച്ചാൽ അയാൾ വിശ്വസിച്ചത് അയാൾക്ക് ലഭിക്കും, അയാളുടെ രോഗം മാറും. പ്ലാസിബോ നാസിബോ ഇഫക്റ്റ് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നമ്മൾ വിഷമാണെന്ന് ധരിച്ച് വെള്ളം കുടിച്ചാൽ, അതല്ലെങ്കിൽ നാം ഭക്ഷണം കഴിച്ചതിന് ശേഷം ആ ഭക്ഷണത്തിൽ മാലിന്യമുണ്ടായിരുന്നു, ശവമുണ്ടായിരുന്നു, വിസർജ്യമുണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിച്ചാൽ നമുക്ക് ഒമിഷൻ വരുന്നത്, അസ്വസ്ഥത ഉണ്ടാവുന്നത് തീർച്ചയായിട്ടും ഈ പ്ലാസിബോ ഇഫക്റ്റിൻ്റെ ഒരു ഉദാഹരണമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ കഴിച്ച വെള്ളത്തിൽ അല്ലെങ്കിൽ കുടിച്ച വെള്ളത്തിൽ കഴിച്ച ഭക്ഷണത്തിൽ ഇത്തരത്തിലുള്ള ഒരു നെഗറ്റീവും ഇല്ലെങ്കിലും നമ്മൾ അത് വിശ്വസിക്കുന്നതോടുകൂടി, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ ശരീരത്തിൽ അതിന് ആനുപാതികമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്നതാണ് പ്ലാസിബോ ഇഫക്റ്റ്. പുറത്ത് സംഭവിക്കുന്നത് എന്ത് തന്നെയായാലും ഉത്തമമായ ആരോഗ്യത്തിൽ മനസ്സ് കേന്ദ്രീകരിക്കുക എന്നത് നമുക്കുള്ളിൽ നമുക്കുള്ളിൽ സാധ്യമാകുന്ന കാര്യമാണ്. ഈ ഒരു പോയിന്റ് നാം വളരെ ശക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്, ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കണം, ആവർത്തിച്ചാവർത്തിച്ച് മനസ്സിലാക്കണം. നമ്മൾ എത്ര രോഗാവസ്ഥയിലാണെങ്കിലും അതെല്ലാം പുറത്താണ്. പുറമേ നിന്ന് ആളുകളോ ഡോക്ടേഴ്സോ പറയുന്നതൊക്കെ അതൊക്കെ പുറമേയുള്ള കാര്യമാണ്. അകത്ത് നിങ്ങൾക്ക് സൃഷ്ടിക്കുവാൻ കഴിയുന്ന കാര്യമാണ് ആരോഗ്യത്തോടു കൂടി ജീവിക്കുവാൻ എനിക്ക് കഴിയുമെന്ന ചിന്ത, ആ ഒരു ചിത്രം അത് അകത്ത് നിന്ന് കൊടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുക തന്നെ ചെയ്യും എന്നത് പരമമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ചിരി ആഹ്ലാദത്തെ ആകർഷിക്കും, നിഷേധ ഭാവങ്ങളെ പുറന്തള്ളും, അത്ഭുതകരമായ രീതിയിൽ രോഗങ്ങൾ ശമിക്കും. റോണ്ട ബേൺ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അടുത്തൊരു പോയിന്റാണിത്. അതുകൊണ്ട് അസുഖബാധിതനായി കിടക്കാതെ ഏതെങ്കിലും രൂപത്തിലുള്ള മാനസികമായ ടെൻഷനോ ഡിപ്രഷനോ അല്ലെങ്കിൽ മാനസികമായ അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ ബോധപൂർവം നമ്മുടെ വൈകാരിക തലത്തെ അല്ലെങ്കിൽ നമ്മുടെ തരംഗ ദൈർഘ്യത്തെ മാറ്റുന്ന തരത്തിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണുകയോ സംഗീതം കേൾക്കുകയോ അതുപോലെ തന്നെ ചിരിക്കുവാനുള്ള അവസരം ബോധപൂർവം സൃഷ്ടിക്കുകയോ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് വലിയ ഒരു ഫലമുണ്ടാവും, സൽഫലമുണ്ടാവും. നമ്മുടെ പോസിറ്റീവ് ഹോർമോൺസുകൾ റിലീസാവുകയും അന്ധകാരത്തിലോട്ട് പ്രകാശം പരത്തുന്നത് പോലെ നമുക്ക് പ്രകാശം പരത്തുവാനും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം നമ്മുടെ ശരീരത്തിൽ കൊണ്ടുവരുവാനും സാധിക്കും. അതുകൊണ്ട് ഈ വോയിസ് കേൾക്കുന്ന മുഴുവൻ ആളുകളും ചിരിക്കുവാനുള്ള കാര്യത്തെ അല്ലെങ്കിൽ സാഹചര്യങ്ങളെ ബോധപൂർവം സൃഷ്ടിക്കണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. രോഗത്തെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നാൽ, അതിന് അമിത ശ്രദ്ധ കൊടുത്തുകൊണ്ടിരുന്നാൽ, അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ രോഗം നിങ്ങളുടെ ശരീരത്തിൽ നിന്നും വിട്ടുപോകാതെ നിൽക്കും. I repeat, രോഗത്തെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നാൽ, അതിനെക്കുറിച്ച് നിരന്തരമായി ചിന്തിച്ചാൽ ഉറപ്പിക്കുക, ആ രോഗം നിങ്ങളെ കൂടപ്പിറപ്പായി നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാകും. ചെറിയ ഒരു അസുഖം തോന്നിയാൽ അത് കൂടുതലാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതേക്കുറിച്ച് സംസാരിക്കുക. ആരെങ്കിലും അവരുടെ രോഗത്തെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് അവരുടെ രോഗം കൂടുതൽ തീവ്രമാക്കും. അതിന് പകരം നല്ല കാര്യങ്ങളിലേക്ക് സംഭാഷണത്തെ തിരിച്ചുവിടുക. നല്ല ആരോഗ്യത്തെക്കുറിച്ചുള്ള ശക്തമായ ചിന്തകൾ അവരിൽ നിന്ന് അവരിൽ ഉണർത്തിവിടുക. ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു രോഗിയെ സന്ദർശിക്കുന്ന സമയത്താവട്ടെ, നമ്മുടെ കുടുംബത്തിലോ ബന്ധത്തിലോ ഒക്കെ സുഹൃത്തുക്കളിലോ ഒക്കെ പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് അസുഖമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. അവരുടെ ചിന്തകളെ പോസിറ്റീവിലോട്ട് മാറ്റുന്ന, ആരോഗ്യത്തിലോട്ട് മാറ്റുന്ന, സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും മാറ്റുന്ന സംഭാഷണങ്ങളിലേക്കും സാഹചര്യങ്ങളിലേക്കും നിങ്ങൾ ബോധപൂർവം അവരെ നയിക്കണം. നിങ്ങൾക്ക് അസുഖം സുഖപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അസുഖം സുഖപ്പെടണമെന്ന് ആഗ്രഹമില്ല എങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചോളൂ, അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചോളൂ. നിങ്ങൾ അതിൽ നിന്നും മനസ്സ് മാറ്റുക. നിങ്ങൾ സമൃദ്ധിയിലോട്ട് മനസ്സ് കൊടുക്കുക. അതിന് ആനുപാതികമായിട്ടുള്ള പ്രവൃത്തികൾ, ആക്ടിവിറ്റീസുകൾ ചെയ്യുക. അതാണ് നേരത്തെ പറഞ്ഞ സംഗീതം കേൾക്കുക, ചിരിക്കുവാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, നല്ല നല്ല ആളുകളുമായിട്ട് സഹവസിക്കുക എന്നതെല്ലാം തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള വഴികളാണ്. വാർദ്ധക്യത്തെക്കുറിച്ചുള്ള വിശ്വാസങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ അകത്താണ് നിലനിൽക്കുന്നത്. അത്തരം ചിന്തകൾ ബോധമണ്ഡലത്തിൽ നിന്നും ഒഴിവാക്കുക.
ആരോഗ്യത്തെയും നിത്യ യൗവനത്തെയും കുറിച്ച് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുക. ഞാൻ എനിക്ക് പ്രായമായിക്കൊണ്ടിരിക്കുന്നു, ഞാൻ വൃദ്ധനായിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യങ്ങളൊന്നും നമ്മൾ മനസ്സിലോട്ട് കൊടുക്കേണ്ടതില്ല. ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുക, നിരീക്ഷിക്കുക, അത്തരത്തിലുള്ള ഫോട്ടോസുകൾ കാണുക, അത്തരത്തിലുള്ള വീഡിയോസുകൾ നിരന്തരം നിരന്തരമായി കാണുക. നിന്റെ നിധി എവിടെയുണ്ട് അവിടെ നിന്റെ മനസ്സുണ്ട് എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ മനസ്സെവിടെയാണോ ഉള്ളത് അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതിൽ കുറവുമില്ല, കൂടുതലുമില്ല. വാർദ്ധക്യത്തെയും രോഗത്തെയും കുറിച്ച് സമൂഹം പ്രചരിപ്പിക്കുന്ന സന്ദേശങ്ങൾ ശ്രദ്ധിക്കരുത്. I repeat, ആരോഗ്യത്തെ നശിപ്പിക്കുന്ന രോഗത്തെയും വാർദ്ധക്യത്തെയും കുറിച്ചുള്ള പ്രചാരണങ്ങൾ, നോവലുകൾ, കഥകൾ, വാർത്തകൾ എന്നിവയെല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും ഉപേക്ഷ വരുത്തണം. അവയെ നാം ശ്രദ്ധിക്കരുത്. വിപരീത ചിന്തകൾ നിങ്ങൾക്ക് ഒരു തരത്തിലും ഗുണം ചെയ്യുകയില്ല തന്നെ. I repeat, ഇനി മുതൽ ഏതെങ്കിലും രൂപത്തിലുള്ള അസുഖങ്ങളെക്കുറിച്ചോ മാറാവ്യാധികളെക്കുറിച്ചോ പകർച്ചവ്യാധികളെക്കുറിച്ചോ ഒക്കെ ആരെങ്കിലും സംസാരിക്കുന്നുവെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ മനസ്സ് പിന്തള്ളുക. കാരണം നിങ്ങൾ മനസ്സ് കൊടുക്കുമ്പോൾ പ്രകൃതിയിലോട്ട്, പ്രപഞ്ചത്തിലോട്ട് നിങ്ങൾ സംപ്രേഷണം ചെയ്യുകയാണ്. അത്തരത്തിലുള്ള അസുഖങ്ങളെ, അത്തരത്തിലുള്ള അനാരോഗ്യങ്ങളെ എന്നിലേക്ക് കൊണ്ടുവരൂ എന്ന് നിങ്ങൾ ഈ പ്രകൃതിയോട് ഒരു നിർദ്ദേശം കൊടുക്കുന്നതിന് സമാനമാണ്. അതിനു പകരം അത്തരത്തിലുള്ള ന്യൂസുകൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് തിരിച്ച് ആരോഗ്യത്തിലോട്ട്, സമൃദ്ധിയിലോട്ട്, നിങ്ങൾക്കാവശ്യമായ ജീവിതഗതിയിലോട്ട് നിങ്ങൾ മനസ്സിനെ കേന്ദ്രീകരിക്കുമ്പോൾ, അങ്ങോട്ട് ട്യൂൺ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സംഭവിക്കുന്നത് നിങ്ങൾക്ക് മനസ്സ് കേന്ദ്രീകരിച്ച ആ ഭാഗത്തു നിന്നും റിക്വസ്റ്റ് പോയി, അതായത് ആരോഗ്യത്തിലോട്ട് നയിക്കുവാനുള്ള നിങ്ങളുടെ റിക്വസ്റ്റ്, നിങ്ങളുടെ അർത്ഥന പ്രപഞ്ചത്തിലോട്ട് പോയി അത് ഒരിക്കലും റിജക്റ്റ് ആവുകയില്ല എന്നത് നിസ്സംശയം നമുക്ക് പറയാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ മനസ്സിനെ പ്രോഗ്രാം ചെയ്യുവാനും നമ്മുടെ മനസ്സിൻ്റെ ചിന്താഗതികളെ മാറ്റുവാനുമുള്ള ബോധപൂർവമായ ശ്രമം നടത്തുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഹാപ്പി പാർക്ക് ഒരുപാട് ഒരുപാട് പ്രോഗ്രാമുകൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുവാൻ മൈൻഡ്ഫുൾനെസ്സും അതേപോലെ തന്നെ നമ്മുടെ ഉള്ളിലെ വേദനകളെ അകറ്റുവാൻ ഇന്നർ ചൈൽഡ് ഹീലിംഗ് തുടങ്ങി ഒട്ടനവധി പ്രോഗ്രാമുകൾ ഹാപ്പി പാർക്കിൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഒരുപാട് വ്യത്യസ്ത ട്രെയിനേഴ്സിന്, കഴിവുള്ള ട്രെയിനേഴ്സ് നേതൃത്വം കൊടുക്കുന്ന മെഡിറ്റേഷൻ ക്ലബ്ബുകളും നടത്തി വരുന്നു. സോ ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിന്നും നമ്പറുകൾ എടുത്ത് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഹാപ്പി പാർക്കിൻ്റെ ഓഫീസിലോ ഓഫീസിലോട്ട് വിളിക്കുകയോ ചെയ്യുക. ജീവിതത്തിൻ്റെ മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തുടങ്ങണം. മറ്റൊരാൾ അതിനുവേണ്ടി വരില്ല. ഇത് തന്നെയാണ് ഏറ്റവും ആപ്റ്റായിട്ടുള്ള സമയമെന്ന് തിരിച്ചറിയുക. മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. Thank you.